ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024-ത്തെ ലാസ്റ്റത്തെ ദിവസമല്ലൊന്ന്, അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെ ഉണ്ട് കേട്ടോ. ചിരിയും തമാശയും സങ്കടവും അങ്ങനത്തെ എല്ലാതും കഴിഞ്ഞ് അങ്ങനെ ഒരു വർഷം കഴിയാണ് അല്ലേ. അത് വിചാരിക്കുമ്പം തന്നെ വല്ലാത്തൊരിത്. 2024-ലാണ് കേട്ടോ ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ടുള്ളതും. അപ്പം ഇന്ന് രാവിലെ തന്നെ ഇതാ പണിക്കാർക്കുള്ള പൂളൊക്കെ ആദ്യം വേവാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അയിലക്കറിയാണ് കേട്ടോ കൂടെ ഉണ്ടാക്കുന്നത്. അപ്പം അത് അങ്ങനെ റെഡിയാക്കാൻ വെക്കുന്നുണ്ട്. പിന്നെ അമ്മച്ചി തന്നെ ഇതാ ദോശയൊക്കെ അതേ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പൊറാട്ട വാങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ പണിക്കാരൊക്കെ ഉണ്ടായിന്. അപ്പം ബീഫും കുറച്ച് ഇന്നലത്തെ ഭാഗ്യത്ത് കുറച്ചുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മക്കൾക്ക് വേണ്ടിയിട്ട് ആദ്യം തന്നെ പാൽ ചായ അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഓരോ ദോശ അല്ലെങ്കിൽ പൊറോട്ട അങ്ങനെ കഴിച്ചോളുമല്ലോ. അപ്പോൾ ഓർക്ക് അങ്ങനെ ഓർക്കുള്ളതൊക്കെ സെറ്റാക്കി കൊടുത്ത് ബാക്ക് തന്നെ ഞാനും കുടിക്കൽ തുടങ്ങി കേട്ടോ. പിന്നെ എനിക്ക് കട്ടൻ ചായ തന്നെ കേട്ടോ. അപ്പോൾ ഇന്ന് കാലി ചായ ഒന്നും കുടിച്ചിട്ടില്ലേനെ, നേരെ ചായക്കാണ് പോകുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ബീഫും പൊറാട്ടൻ്റെ ഒരു അത്രയും കഷ്ണം, ഈ ഒരു കഷ്ണമായിട്ട് തിന്നണത്. ഇതൊക്കെ കുടിച്ചിട്ട് അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചണേ. ചായ അങ്ങോട്ട് കുടിച്ച് കഴിഞ്ഞപ്പം തന്നെ പറയുന്നുണ്ട് കേട്ടോ അമ്മച്ചി, ബീഫല്ല മീൻ കറി അയില കറി ഉണ്ടാക്കിക്കോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൂളൊക്കെ ആദ്യം വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പം ഞാൻ അയില കറിയൊക്കെ സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് തളക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് തളിച്ച് വരുമ്പോഴാണല്ലോ നമ്മൾ മീനൊക്കെ ഇട്ടെടുക്കുക. ഇതിൽ പച്ചമാങ്ങയും പിന്നെ പുളിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പുളിൻ്റെ നല്ലൊരു അയിലക്കറിയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ റെഡിയാക്കണതിൻ്റെ ഇടയിൽ ഒരാൾ വന്നിട്ടുണ്ടായിട്ട് അവിടെ കച്ചവടക്കാർ, ഞങ്ങൾ സ്ഥിരം വരുന്നുണ്ടോ ഇവിടെ. അപ്പം ഓരോരുത്തർ പല ഐറ്റംസ് ഉണ്ടാവുന്നുണ്ട്. അപ്പം ഇതൊക്കെ ഞങ്ങൾ വാങ്ങിയിട്ടുള്ളത് അരി നുറുക്കാണ് കേട്ടോ, അടിപൊളിയാണേ. നേരം 10 മണിയായിട്ടോ. ഞാൻ ആയിഷുട്ടിനെ കൊണ്ടുപോയാക്കാണ്ട്, അപ്പോൾ അവളെ കൊണ്ടുപോയാക്കട്ടെ കേട്ടോ.
ഇന്നെന്താ അറിയില്ല, ഓളെ കൊണ്ടുപോയാക്കി വന്നപ്പോൾ ഞാൻ ആകെ ക്ഷീണിച്ചിട്ട് എനിക്ക് നല്ല പുണ്ണിൻ്റെ ഇതൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നാവൊക്കെ ഈ തുപ്പലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് വറ്റിങ്ങനെ പോകും, തൊണ്ടയിലൊന്നും വെള്ളമില്ലാത്ത പോലെ നിൽക്കുക. അപ്പോൾ ഞാൻ പോയിട്ട് വേഗം സർവത്തൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ടോ. അപ്പം ഒരു കുറച്ചൊരു ആശ്വാസം കിട്ടി. പിന്നെ പോയി തുടക്കാനൊക്കെ നിന്നേ.
മിണ്ടാ നിന്റെ ഫോട്ടോ ഇട്ടാലോ? ഏ ഏ നോക്കോ.
എല്ലാ ക്ലീനിങ്ങും തുടക്കലും ഒക്കെ കഴിഞ്ഞപ്പോത്തിനും വാങ്ങ് കൊടുക്കൽ കഴിഞ്ഞിട്ടോ. അപ്പോൾ അതാ ഫൈസൂട്ടൻ ഇവിടെ അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓനക്ക് ജസ്റ്റ് കഞ്ഞിയൊക്കെ കൊടുക്കാണ്ട്, അപ്പം അതൊക്കെ കൊടുക്കണം. പിന്നെന്താ, എനിക്കെന്തെങ്കിലും ഫുഡ് കഴിക്കണം, കുളിക്കണം, അങ്ങനത്തെ പരിപാടികളൊക്കെ തന്നെ കേട്ടോ. അത് അടുക്കളയിൽ പോയി നോക്കിയപ്പോൾ അതാ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് വേഗം കഴുകി ക്ലീനൊക്കെ ആക്കിയിട്ട് നല്ലോണം മസാലയൊക്കെ പറ്റി ഒന്ന് പൊരിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അങ്ങനെ അത് പൊരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിനി. അപ്പം അതങ്ങനെ കൂട്ടിയിട്ട് ചോറൊക്കെ കഴിക്കല്ലോ. അങ്ങനെ ഞാൻ ഫൈസൂനും കൊടുത്ത് ഞാനും കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം ഇനി ഫുഡ് കഴിച്ചിട്ട് കാണാം. എൻ്റെ ചോറ് കഴിക്കലും പിന്നെ കുളിയും ഒക്കെ കഴിഞ്ഞിട്ടോ. അങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഫൈസു ഇതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് കിടന്ന് ഉറങ്ങിട്ടോ. അപ്പോൾ ഫൈസുട്ടി അല്ല, ഫൈസു അല്ല, ആയുഷുട്ടി വരാനായിന് കേട്ടോ. അപ്പോൾ ഓളെയും കാത്ത് ഇങ്ങനെ നിൽക്കുകയാണേ.
എനിക്ക് തിമ്മി.
ഇതാര് വാങ്ങിയെന്നാ പറ?
പൊന്നു.
ഏ
പൊന്നു. പുള്ളി കഴിച്ചു.
എനിക്കിഷ്ടായി, അടിപൊളി. ഇനി നമുക്ക് ന്യൂ ഇയർ നാളെ ക്ലാസ് ഉണ്ടോ? നാളെ ഉണ്ടോ? ഇല്ല. ആയിഷുട്ടി ഈ വർഷത്തെ ലാസ്റ്റത്തെ അംഗൻവാടി പോക്കും പോയിന് കേട്ടോ. അപ്പോൾ ഹോള് കൊണ്ടുവന്നതാണ് കേട്ടോ എന്ത് ഉപ്പുമാവ്. അതിപ്പോൾ എല്ലാ ദിവസവും കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ തൂക്കുപാത്രമാട്ടോ കൊടുത്തിടൽ. ഇതൊക്കെ ഫസ്റ്റ് പണ്ടത്തെ ഓരോ ഓർമ്മകളല്ലേ ഇതൊക്കെ ഇങ്ങോട്ട് കാണുമ്പോൾ. കുട്ടി ഇതാ ബാഗൊക്കെ അവിടെ വെച്ചിട്ട് ഓടിയതാട്ടോ ഊഞ്ഞാലമ്മക്ക്. ഫൈസ് ഉറങ്ങിയെന്ന് പറഞ്ഞപ്പോൾ ഓള് മണ്ടിയത് ഇതുമ്മക്കാണ് കേട്ടോ. അപ്പോൾ ഓളങ്ങനെ കളിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു വർഷം കയ്യാണ്, ലാസ്റ്റ് ദിവസമാണല്ലേ ഇന്നത്തെ 2024-ത്തെ. നാളെ 2025. എന്താല്ലേ വർഷം പോണതിനൊരു ഇതുമില്ല. ദിവസം പോകാനാണ് പണി, പക്ഷേ വർഷം പോകാനൊരു പണിയില്ല. ഇത്രയൊക്കെ തന്നെയാണ്. അപ്പം എന്താ പറയാനുള്ളത് വെച്ചാൽ എല്ലാവരും സന്തോഷിച്ച് ജീവിക്കുക, അത്രയ്ക്ക് തന്നെ. ഇനി മുന്നോട്ട് എന്തൊക്കെ നടക്കുക, ഓരോ ദിവസം നടക്കലൊന്നും എന്താ അറിയില്ല കേട്ടോ. കാരണം പ്ലാൻ ചെയ്തിട്ട് കാര്യമില്ല, അത് നടക്കണം എന്നില്ലല്ലോ. അപ്പം ഞാൻ പിന്നെ വല്ലാതെ പ്ലാൻ ചെയ്യാറില്ല. അപ്പം പിന്നെ എന്താ വെച്ചാൽ നടക്കണമൊക്കെ നടക്കട്ടെ. ഓക്കെ.
ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടാവും, അപ്പോൾ ഓരൊക്കെ ചെയ്തിട്ട് പോവുക. പിന്നെന്താ വെച്ചാൽ എന്താ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ഓക്കെ, ടാറ്റാ.